കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയമായി ചിന്തിക്കുന്നതും വർഗീയ വിഘടനങ്ങൾ നടത്തുന്നതും വിഭാഗീയത സൃഷ്ടിക്കുന്നതും ആരാണ്? ചോദ്യം കേട്ട പാതി കേൾക്കാത്ത പാതി നല്ലൊരു ശതമാനം സഖാക്കളും കോൺഗ്രസുകാരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറയും, ഇവിടുത്തെ സംഘപരിവാറും ബി ജെ പിയുമാണ്. എന്നാൽ വാസ്തവം അതാണോ? ഏറ്റവും കൂടുതൽ ഇവിടെ വർഗീയതയും അല്ലെങ്കിൽ അതുപോലെയുള്ള വിഷയങ്ങളും വിളമ്പുന്നതാരാണ്, സംസാരിക്കുന്നതാരാണ്? നമുക്ക് നോക്കാം എന്താണ് അവരുടെ നിലപാട് എന്നുള്ളത്. ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്ത തന്നെ സർക്കാരിന്റെ ഈ നിലപാടുകൾ വിളിച്ചു പറയും. ആരാണ് വർഗീയവാദിയും അവസരവാദിയും വിഘടനവാദിയും എന്നൊക്കെ മനസ്സിലാകുന്ന ആ വാർത്ത. നമുക്ക് ആ വാർത്ത ഒന്ന് വായിക്കാം. ആർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിലെ തിരുനാളിനോടനുബന്ധിച്ച് ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി. ഇതൊരു കുറ്റമായിട്ടോ ഒരു മഹാസംഭവമായിട്ടോ ഞാൻ പറഞ്ഞല്ല. ഇത്തരത്തിൽ പ്രാദേശിക അവധി കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. ഉദാഹരണത്തിന് തെക്കൻ കേരളത്തിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് കടക്കൽ ദേവി ക്ഷേത്രം. ഏതാണ്ട് പത്ത് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ മഹോത്സവമാണ് അവിടെ നടക്കുന്നത്. അവിടെ കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ പ്രാദേശിക അവധി കൊടുക്കാറുണ്ട്. ചടയമംഗലം ആ പ്രദേശം മുഴുവൻ, കടക്കൽ, നിലമേൽ ആ ഒരു പ്രദേശം മുഴുവൻ അന്നത്തെ ബസ് സർവീസുകൾ, സ്വകാര്യ ബസ് സർവീസുകളൊക്കെ നിലവിലുള്ള ട്രാക്ക് റൂട്ട് വിട്ടിട്ട് എല്ലാം ക്ഷേത്രാങ്കണത്തിലേക്കാണ് സർവീസ് നടത്തുന്നത്. ആർക്കും ഒരു പരാതിയില്ല. കാരണം അങ്ങോട്ട് മാത്രമേ ആൾക്കാർ സഞ്ചാരം ഉണ്ടാവുള്ളൂ. ഒരു പ്രാദേശിക മഹോത്സവമാണ് അവിടെ. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി അവധി കൊടുക്കുന്നു. ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാരിനെ വിമർശിക്കുന്നത്? നമുക്ക് അടുത്ത വാർത്ത നോക്കാം. അധികാര ദുർവിനിയോഗം, C P M. New Delhi. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ഇരുപത്തിരണ്ടിന് ഉച്ചവരെ കേന്ദ്ര ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും അവധി നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ഗുരുതരമായ അധികാര ദുർവിനിയോഗമാണെന്ന് C P M polit bureau ചൂണ്ടിക്കാട്ടി. മതപരമായ ചടങ്ങിൽ ഭരണകൂടത്തെ നേരിട്ട് ഭാഗമാക്കാനുള്ള ശ്രമമാണിത്. കേന്ദ്ര നടപടി ഭരണഘടനയ്ക്കും സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്കും എതിരാണെന്നും പി ബി വിലയിരുത്തി. കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു അഭിപ്രായം വെച്ചപ്പോൾ അല്ലെങ്കിൽ നിർദ്ദേശം വെച്ചപ്പോൾ അത് ഭരണഘടനാ വിരുദ്ധമായി, അതുപോലെ വർഗീയതയായി, വിഭാഗീയതയായി, വലിയ പ്രശ്നമായി. എന്നാൽ കേരളത്തിലെ പിണറായി സർക്കാർ ഇത്തരത്തിൽ ഒരു സംഭവം വെച്ചപ്പോൾ അതൊരു മഹാസംഭവമായി. അതായത് അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിലെ തിരുനാളിന് പ്രാദേശിക അവധി കൊടുക്കുന്നത് വലിയ മഹാസംഭവമായി. ഞാൻ ഈ പറഞ്ഞത് അവിടെ പ്രാദേശിക അവധി കൊടുക്കണ്ട എന്നല്ല. ഓരോ രാജ്യത്തും അധിവസിക്കുന്നത് വിവിധ വിഭാഗങ്ങളാണ്. വിശേഷിച്ച് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ട്. അതിൽ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ വിഭാഗക്കാരുണ്ട്. അവരവരുടെ വിശ്വാസ ആചാരങ്ങളെല്ലാം അവരവർക്ക് പ്രിയപ്പെട്ടതാണ്. അത് മറ്റുള്ളവർ ബഹുമാനിക്കേണ്ടതുമാണ്. ഇനി ബഹുമാനിച്ചില്ല എന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കേണ്ടതുമാണ്. അതാണ് ഇവിടുത്തെ ഒരുമയും ഐക്യവും എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ പറയുന്നത് മുഴുവൻ തെറ്റ് എന്നുള്ള നിലയിലുള്ള ചില നിലപാടുകളാണ് ഈ സമൂഹത്തിൽ ഏറ്റവും വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് സർക്കാരിന്റെയും കാര്യം. ഇവിടെ ഈ സർക്കാർ, പിണറായി സർക്കാർ പ്രഖ്യാപിക്കുന്നതൊക്കെ നല്ലത്, അവിടെ നരേന്ദ്രമോദി സർക്കാർ പറയുന്നതൊക്കെ മോശം. ഈ കാഴ്ചപ്പാട് മാറണം. ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയതയും വിഭാഗീയതയും വിളമ്പുന്നത് ആരാണ് എന്ന് ഇവിടുത്തെ മലയാള പത്രങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ഏത് മതത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് എന്ന്, മതവിശ്വാസികളുടെ കാര്യമല്ല. ഒരേ പത്രത്തിലെ ഒരേ കോളത്തിൽ വന്ന ഈ വാർത്തകൾ യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാരിന്, പിണറായി സർക്കാരിനിട്ട് പണിയാൻ വേണ്ടി എഡിറ്റർ ആ നിലയിൽ ചേർത്തതാണോ അതോ യാദൃച്ഛികമായി വന്നതാണോ എന്നറിയാൻ വയ്യ. ഏതായാലും ഇത് സർക്കാരിന് പണി കൊടുക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതുപോലെയുണ്ട് ഈ വാർത്തകൾ ഇങ്ങനെ തന്നെ പ്രദർശിച്ച് കാണുമ്പോൾ.